ഹലോ നമസ്കാരം എല്ലാവർക്കും നമ്മുടെ മറ്റു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. നമുക്കറിയാം, നിലവിൽ I S എല്ലിലെ സകല പരിശീലകരും റഫറിമാരെ വിമർശിച്ചു കൊണ്ടിരിക്കുകയാണ്. കാരണം വളരെ മോശം റഫറിംഗ് ആണ് നിലവിൽ I S എല്ലിലുള്ളത്. ഓരോ മത്സരങ്ങൾ കൂടും തോറും I S L Indian refereeing ദൗർബല്യമായി കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് Juan Ferrando, Manolo Marquez, Ivan Vukomanovic തുടങ്ങിയ പരിശീലകരെല്ലാം നിരന്തരമായി ഇപ്പോൾ റഫറിമാരെ വിമർശിച്ചു കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇന്ത്യൻ റഫറിമാർക്ക് പിന്തുണയുമായി രംഗത്തെത്തിയിരിക്കുകയാണ് ഒരു പരിശീലകൻ. മുമ്പ് രണ്ട് ടീമുകളിലായി I S എല്ലിൽ വിപ്ലവം സൃഷ്ടിച്ച് ഈ സീസണിൽ ഒഡീഷ എഫ് സിയിലേക്ക് തിരിച്ചെത്തിയ സെർജിയോ ലൊബേറയാണ് ഇത്തരത്തിലുള്ളൊരു അഭിപ്രായവുമായി ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: സൈഡ് ലൈനിൽ നിന്നും കളിക്കാരിൽ നിന്നും റഫറിമാർക്ക് വലിയ തരത്തിലുള്ള പ്രഷറുണ്ട്. മാത്രമല്ല റഫറിങ് എന്നത് വളരെ ബുദ്ധിമുട്ടേറിയ ഒരു പ്രൊഫഷനാണ്. അതുകൊണ്ട് തന്നെ അവരെ കൂടുതൽ റെസ്പെക്റ്റ് ചെയ്യുകയാണ് വേണ്ടത്. ചെറിയ ചെറിയ പിഴവുകൾക്ക് റഫറിമാരെ വിമർശിക്കുന്നത് ഒഴിവാക്കുക തന്നെ വേണം. ഇത് ഫുട്ബോളിന് ഒട്ടും നല്ലതല്ല. കൂടുതൽ വിമർശനങ്ങൾ കൂടുന്തോറും റഫറിമാരുടെ പെർഫോമൻസിനെ അത് വലിയ തരത്തിൽ ബാധിക്കും. അതുകൊണ്ട് തന്നെ റഫറിമാരുടെ പെർഫോമൻസ് വളരെ മികച്ചതാക്കാൻ ചെറിയ ചെറിയ പിഴവുകൾക്ക് അവരെ വിമർശിക്കാതിരിക്കുക. ഇതാണ് സെർജിയോ ലൊബേറയുടെ പ്രതികരണം. സത്യത്തിൽ പരോക്ഷമായി ഇവാൻ വുക്കോമനോവിച്ചിനെതിരെ ഒരു വിമർശനം നടത്തിയിരിക്കുകയാണ് സെർജിയോ ലൊബേറ. നമുക്കറിയാം, നിലവിൽ റഫറിമാർക്കെതിരെ വളരെയധികം വിമർശനങ്ങൾ നടത്തുന്നൊരു പരിശീലകനാണ് ഇവാൻ വുക്കോമനോവിച്ച്. റഫറിമാർക്കെതിരെ വിമർശിച്ചതിൻ്റെ പേരിൽ നിരവധി വിലക്കുകളും ഇവാൻ വുക്കോമനോവിച്ചിന് ലഭിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പരോക്ഷമായി ഇവാൻ വുക്കോമനോവിച്ചിനെയാണ് ഇപ്പോൾ സെർജിയോ ലൊബേ ലൊബേറ ഇവിടെ വിമർശിച്ചിട്ടുള്ളത്. അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റു വീഡിയോയുമായിട്ട് എത്താം. നമസ്കാരം.